ഹലോ, എൻ്റെ കയ്യിലുണ്ടായിരുന്ന പഴയൊരു ക്ലോത്ത് വെച്ചിട്ട് ഞാനൊരു ഹെയർ ക്ലിപ്പ് മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു പീസ് തുണി എന്ന് പറയുന്നത് ഒരു വെറ്റ് കഷ്ണം തുണിയാണ്, എൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളൊരു ഹെയർ ക്ലിപ്പ് മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ആ ഒരു പീസ് തുണി നമ്മൾ ആറായിട്ടൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മൾ 6 സെൻറ്റിമീറ്ററിൻ്റെ പീസ്, 6 സെൻറ്റിമീറ്റർ 4 വശങ്ങൾ വരുന്ന ഒരു ചതുരത്തിലുള്ളൊരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു ഒരു കട്ടിയുള്ള പേപ്പറിൽ നിന്നും. അപ്പോൾ ഇത് ഈ ഒരു ക്ലോത്ത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പേപ്പർ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ആ ഒരു ക്ലോത്തിൻ്റെ മേലെ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒരു പിന്നോ അല്ലെങ്കിൽ സൂചിയോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്നത് പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു ടൈമിൽ അത് സേഫായിട്ട് അവിടെ നിന്നോളും. അപ്പോൾ ഒരു ക്ലോത്തിൻ്റെ അടിയിൽ കൂടെ ഇതുപോലെ നമ്മൾ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പേപ്പർ അധികം കട്ടിയുള്ള തന്നെ വേണമെന്നൊന്നുമില്ല. നമുക്ക് ഒറ്റ യൂസിനുള്ളതാണെങ്കിൽ ഏതെങ്കിലും ഒരു ചെറിയ പേപ്പറിലൊക്കെ ചെയ്താൽ മതി. അപ്പോൾ ഞാനിത് സ്ഥിരമായിട്ട് അധികവും ചെയ്യുന്നത് കൊണ്ട് കുറച്ച് കട്ടിയുള്ള പേപ്പറിൽ വരച്ച് വെച്ചതാണ്, എന്നിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ അതിങ്ങനെ പിൻ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ആ ഒരു ക്ലോത്ത് അതിൻ്റെ മേലെ വെച്ചിട്ട് ഇതുപോലെ സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പീസ് അതിനോട് ജോയിൻ ചെയ്ത് കൊടുത്തത്.
അപ്പോൾ ഈ ഒരു തുണി
അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് 6 പീസും ഒരുമിച്ച് തന്നെ ഒരൊറ്റ വെട്ടിൽ തന്നെ 6 പീസും കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ ആ ഒരു അളവെന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറിപ്പോകും നീങ്ങിപ്പോകുന്നില്ല, എല്ലാം സെയിം അളവ് തന്നെ കിട്ടും. ഈ ഒരു 6 പീസും നമുക്ക് സെയിം അളവ് തന്നെ കിട്ടും. അപ്പം നമ്മളിത് ഓരോരോ ക്ലോത്ത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ അളവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് വെട്ടിയെടുക്കാനും പറ്റും, അതേപോലെ തന്നെ ഒരേ ഷേപ്പിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ അതേതാ അങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു പിന്നെ ഇളക്കി മാറ്റുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ 6 പീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 6 പീസ് വെച്ചിട്ടാണ് നമ്മളിന്ന് ഒരു ഫ്ലവർ മേക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്, ഹെയർ ക്ലിപ്പിൽ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇത് ഓരോ ക്ലോത്തും നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് മടക്കി കൊടുക്കണം. അപ്പോൾ ആദ്യം ഇതുപോലെ മടക്കിയിട്ട് ഒരു കോണ് പോലെ ഒരു ത്രികോണം പോലെ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ 2 മടക്ക് മടക്കുന്ന ടൈമിൽ ഇതുപോലെയാണ് കിട്ടുക. എന്നിട്ട് വീഡിയോയിൽ ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ 6 പീസും നമ്മൾ ബാക്കിയുള്ള 5 പീസ് കൂടെ ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ പരസ്പരം ജോയിൻ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. ഒരു പീസ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അല്പം ഒരു നൂല് വിട്ടിട്ടാണ് അടുത്തത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇത് വേറെ വേറെ പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്തതിനുള്ളൊരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒരുമിച്ച് തന്നെ സ്റ്റിച്ച് ചെയ്യുന്നത്.
പിന്നെ ഈ ഒരു പീസ് തുണി നമ്മൾ കട്ട് ചെയ്യുന്ന ടൈമിൽ നമ്മൾക്ക് ഇഷ്ടമുള്ള അളവിനനുസരിച്ചിട്ട് എടുക്കാം. അപ്പോൾ ആ ഒരു അളവിൻ്റെ ഇതിൽ നമ്മൾ മേക്ക് ചെയ്തിരുന്ന ഫ്ലവറിൻ്റെ ആ ഒരു വലുപ്പത്തിലൊക്കെയും മാറ്റം വരും. അപ്പം വലിയ ഫ്ലവറാണ് ആവശ്യമെങ്കിൽ വലിയ പീസ് തുണി തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം.
ഈ ഒരു ഇത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ മെഷീൻ്റെ ആവശ്യമൊന്നുമില്ല. സൂചി നൂലുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം എൻ്റെ കയ്യിൽ മെഷീൻ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞാനിത് യൂസ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തത്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ സൂചി നൂല്, അപ്പോൾ സൂചി നൂലും നൂലെടുക്കുന്ന ടൈമിൽ ആ ഒരു ക്ലോത്തിൻ്റെ കളറിനെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ മെഷീൻ ഉണ്ടായിരുന്നതുകൊണ്ട് ഇങ്ങനെ ചെയ്തതാണ്. അല്ലെങ്കിൽ സൂചി നൂലും വെച്ചിട്ട് തന്നെ ഇത് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മുഴുവൻ പീസും 6 പീസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് കട്ട് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം
ഇനി 5 പീസുകളും നമ്മൾ ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരുന്നു നേരത്തെ സ്റ്റിച്ച് ചെയ്ത ടൈമിൽ ചെറിയൊരു ഭാഗം നൂല് വിട്ടിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ 5 പീസും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഒരു ഓരോ പീസിൻ്റെയും വേസ്റ്റ് വന്ന ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഓരോ പീസിൻ്റെയും നമ്മൾ വേസ്റ്റ് വന്ന ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഫോൾഡ് ചെയ്യുന്ന ടൈമിൽ കുറച്ചൊരു നീറ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു അധികം വന്ന ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മുടെ 5 പീസ് ഇതളുകളും പെറ്റൽസുകളും ഇതുപോലെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി നമുക്കിത് വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു പീസ് അതിൻ്റെ ആ ഒരു പുറത്തേക്കുള്ള ആ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് വിടർത്തിയെടുത്തിട്ട് അതിൻ്റെ ബാക്ക് ഭാഗം അടിയിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ അങ്ങനെ ചെയ്യുന്ന ടൈമിൽ ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് ഓരോ പെറ്റൽസും കിട്ടുക. അപ്പോൾ ഇതുപോലെ അതൊന്ന് നിവർത്തി വെച്ചൊക്കെ കൊടുക്കുന്ന ടൈമിൽ ഇതുപോലെ ഓരോ പെറ്റൽസിൻ്റെ ഷേപ്പിൽ കിട്ടും. ആ ഒരു പെറ്റൽ മടക്കുന്ന രീതി ഞാൻ ഒരേ ഒരു പെറ്റൽ മാത്രം മടക്കുന്നതേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. ആ ഒരു രീതിയിൽ തന്നെയാണ് ബാക്കി 5 പെറ്റൽസ് നമ്മൾ ഇതുപോലെ തന്നെയാണ് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഇതുപോലെ കാണിച്ചു തരികയാണ്. അപ്പോൾ ഞാൻ പറയുന്ന ടൈമിൽ ഇതെങ്ങനെയാണ് മടക്കുന്നതെന്ന് പറയുന്ന ടൈമിൽ മനസ്സിലാവുന്നില്ലെങ്കിൽ വീഡിയോ കാണുന്ന ടൈമിൽ മനസ്സിലാവും എങ്ങനെയാണ് ചെയ്തിട്ടുള്ളതെന്ന്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ പെറ്റൽ മടക്കി കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ആ ഒരു ഭാഗം നമ്മൾ അതിൻ്റെ അറ്റം നേരത്തെ നമ്മൾ ആ പിറകിലേക്ക് മാറ്റി വെച്ചിരുന്ന അറ്റവും രണ്ടറ്റവും കൂടെ ഇതുപോലെ ജോയിൻ ചെയ്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. 6 പെറ്റൽസ് നമ്മൾ ഇതേപോലെ തന്നെ ഫോൾഡ് ചെയ്തിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതുപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ ചെയ്തതുപോലെ തന്നെ പരസ്പരം ജോയിൻ ചെയ്തിട്ട്, പക്ഷേ പരസ്പരം ജോയിൻ ചെയ്യാതെ നൂല് വിട്ടിട്ടാണ് നമ്മൾ ഓരോ പെറ്റൽസും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കാരണം നമുക്കത് ഓരോ പെറ്റലായിട്ട് കട്ട് ചെയ്തെടുക്കാനുള്ള ഈസിയായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മളങ്ങനെ 6 പെറ്റൽസും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് സൂചി നൂലുണ്ടെങ്കിൽ ഈസിയായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം, ഓരോ പെറ്റലായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതിന് മുൻപായിട്ട് നമ്മൾ നേരത്തെ ആ ഒരു കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു അതേ ചതുരത്തിൽ തന്നെ നമ്മൾ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ആ ഒരു തുണിയിൽ നിന്ന് തന്നെ. അതിലേക്ക് നമ്മൾ ഓരോ പെറ്റൽസും വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്, ഒരു സ്ക്വയർ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് ഇതുപോലെ നമ്മൾ 6 പെറ്റൽസും ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക, ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം അത് തുന്നി ഇതിങ്ങനെ റൗണ്ടായിട്ട് തുന്നിയെടുത്താലും മതി. പക്ഷേ ഞാൻ അങ്ങനെയല്ല ചെയ്തത്. ഓരോ പെറ്റൽസും ഇതുപോലെ ഒരു സൂചിയിലും നൂലിലും കോർത്ത് കൊടുത്തിട്ട് വലിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് 6 പെറ്റൽസും ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ തന്നെ കിട്ടും. അപ്പോൾ ചെയ്യുന്നവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഏത് മെത്തേഡ് വേണമെങ്കിലും ചെയ്യാം. എനിക്കൊന്നുകൂടെ ഈസി ആയിട്ട് തോന്നിയത് ഈ ഒരു മെത്തേഡാണ്. നമുക്ക് മെഷീൻ്റെ ആവശ്യമേ വരുന്നില്ല, പെട്ടെന്ന് തന്നെ നൂലുകൊണ്ട് ഈ ഒരു പരിപാടി കഴിയും. ഓരോ പെറ്റൽസും ഇതുപോലെ കോർത്തിട്ട് ലാസ്റ്റ് നമ്മൾ ആ ഒരു നൂല് ഇതുപോലെ വലിച്ചിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് പെറ്റൽസ് ഇങ്ങനെ തുന്നിയെടുക്കുന്ന ടൈമിൽ ഒറ്റൊരു സ്റ്റിച്ച് എന്ന് പറയാൻ പാടില്ല, അങ്ങനെ ഒറ്റ പ്രാവശ്യം സൂചി നൂലും
ഇട്ട് വലിച്ചു കൊടുക്കുക മാത്രമേ ചെയ്യാവുള്ളൂ, സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പോൾ നമ്മൾ അതിങ്ങനെ ഫുള്ളായിട്ടൊന്ന് വലിച്ച് കെട്ടി കൊടുത്തിട്ട് നിവർത്തുന്ന ടൈമിൽ നമുക്കിതാ ഫ്ലവർ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്ലവർ. അപ്പോൾ ഇനി ഇത് നമുക്ക് ഇതിൽ വേസ്റ്റ് വന്ന ഭാഗങ്ങളൊക്കെ, നൂലിൻ്റെ ഭാഗങ്ങളും അതേപോലെ തന്നെ ക്ലോത്തിന്റെ വേസ്റ്റ് വന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. അപ്പോൾ ഒരു നീറ്റ്നെസ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊക്കെ നമ്മൾ ഇതിൽ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഫ്ലവർ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു കൂടുതലൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഒരു വൈറ്റ് കളർ പേളിൻ്റെ മുത്ത് ഞാൻ ഇതിലേക്ക് ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ടൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി എൻ്റെ കയ്യിലുണ്ടായിരുന്ന പഴയ ഒരു ഹെയർ ക്ലിപ്പ് കൂടെ ഞാനിതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെൻ്റെ കയ്യിലുണ്ടായിരുന്ന പഴയ ഒരു ഹെയർ ക്ലിപ്പാണ്. അപ്പോൾ ഇത് ശരിക്കും ഈ ഒരു ഹെയർ ക്ലിപ്പിന് ഒരു മേക്ക് ഓവർ കൂടിയാണ്. അപ്പോൾ ഞാനിത് ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് അത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്ലൂ ഗൺ എന്ന് പറയുന്നത് ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് ഈസി ആയിട്ട് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഫെവിക്കോളൊന്നും ഉപയോഗിച്ചിട്ട് ക്ലോത്ത് ഒന്നും ഇട്ടില്ലല്ലോ. അപ്പോൾ അത് നമ്മുടെ ഹെയർ ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വെറുതെ കളയുന്ന ഒരു വേസ്റ്റ് മെറ്റീരിയൽ ക്ലോത്ത് ഉപയോഗിച്ചിട്ട് മേക്ക് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഹെയർ ക്ലിപ്പാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ വെറുതെ കളയുന്ന ഒത്തിരി സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഒത്തിരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. മാത്രമല്ല ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെയർ ക്ലിപ്പൊക്കെ മേക്ക് ചെയ്തെടുത്തിട്ട് സെയിൽ ചെയ്താൽ നമുക്ക് അതൊരു വരുമാനം കൂടിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.